നീലവിതാനത്തിൻ നക്ഷത്രക്കൂട്ടിൽ എന്നമ്മ എന്നെ നോക്കി നിന്നു, ഇരുകൈകൾ നീട്ടി കാത്തിരുന്നു, മാറോടണച്ചെന്നെ ഓമനിച്ചു, അമ്മ തൻ സ്നേഹം അനുഭവിച്ചു, കൃപയുടെ നിറകുടമമ്മേ അമലമനോ.
സ്നേഹമുള്ളവരെ, നാം ഇന്ന് എട്ട് നോമ്പിലൂടെ കടന്നു പോകുമ്പോൾ പരിശുദ്ധ അമ്മയെ ഓർക്കുകയും പരിശുദ്ധ അമ്മയുടെ ജീവിത മാതൃക ധ്യാനിക്കുകയും ചെയ്യുന്നു. നാം എല്ലാവരും നിത്യജീവൻ പ്രാപിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. നിത്യജീവൻ പ്രാപിക്കണമെങ്കിൽ നാം ഈശോയെ സ്നേഹിക്കണം, മറ്റുള്ളവരെയും സ്നേഹിക്കണം. ഈശോയെ സ്നേഹിക്കുന്നവർക്ക് ഈശോയുടെ അമ്മയെ സ്നേഹിക്കാതിരിക്കാൻ സാധിക്കുകയില്ല. അമ്മയെ സ്നേഹിക്കുന്നവർ ലോകം മുഴുവനെയും സ്നേഹിക്കണം. ആ സ്നേഹം നമ്മുടെ പ്രവൃത്തികളിൽ കാണിക്കണം. മറിയത്തെ കൂടുതൽ അറിയുവാനും സ്നേഹിക്കുവാനും മരിയൻ ഭക്തി പ്രകടനങ്ങൾ കൂടുതൽ ഉപകരിക്കും. മാതൃഭക്തിയുടെ പല ആഘോഷങ്ങളും അടയാളങ്ങളും നമുക്കുണ്ടായിരുന്നു. ഇപ്പോൾ അതെല്ലാം മറക്കുകയും അവഗണിക്കുകയും ചെയ്യുന്നു. പണ്ടുള്ള ചില വിശ്വാസങ്ങളായിരുന്നു നിത്യാഗ്നിയിൽ നിന്ന് രക്ഷപ്പെടാൻ ബന്ദിങ്ങം ധരിക്കണം, ലോകസമാധാനത്തിനും കുടുംബ ഭദ്രതയ്ക്കും വേണ്ടി ജപമാല ചൊല്ലി പ്രാർത്ഥിക്കണം, ലൂർദ് മാതാവിനോട് പ്രാർത്ഥിച്ചാൽ രോഗശാന്തി ലഭിക്കും എന്നൊക്കെ. മറിയം ജനിച്ചത് സാർവത്രിക മധ്യസ്ഥയാകാനും രക്ഷാകര വേലയിൽ പങ്കുചേരാനുമായിട്ടാണ്. മറിയം എന്ന സുറിയാനി വാക്കിൻ്റെ അർത്ഥം ഉന്നതം, ശ്രേഷ്ഠം എന്നാണ്. കത്തോലിക്ക സഭയിൽ 3 നോമ്പ്, 8 നോമ്പ്, 15 നോമ്പ്, 25 നോമ്പ്, 50 നോമ്പ് തുടങ്ങിയ പല നോമ്പാചാരങ്ങളുണ്ട്. ഇന്ന് സുഖലോലുപത കൂടി ജീവിത സൗകര്യങ്ങൾ വർദ്ധിച്ചപ്പോൾ മനുഷ്യൻ അവയുടെ പിന്നാലെ പോകുന്നു, നോമ്പിനെ അവഗണിക്കുന്നു. ക്രിസ്തീയ ജീവിതം താപസ ജീവിതമാണ് എന്ന് ട്രെന്റ് കൗൺസിൽ പറഞ്ഞു വെച്ചത് മറന്നുപോയിരിക്കുന്നു. വിശുദ്ധ ലൂയിസ് ഡി മോൺഗാൾട്ട് പറയുന്നു, നമ്മൾ വേണ്ടവണ്ണം മാതാവിനെ അറിയുന്നില്ല, അതുകൊണ്ടാണ് ഈശോയെയും അറിയാത്തത്. അതിനൊരു പ്രതിവിധിയാണ് മരിയ ഭക്തി. കാനായിലെ വിരുന്നിൽ വെച്ച് അമ്മ അവരോട് പറയുന്നുണ്ട്, അവൻ പറയുന്നത് പോലെ ചെയ്യുക. അതുപോലെ കുരിശിൽ കിടന്നുകൊണ്ട് ക്രിസ്തു എന്നോട് പറയുന്നുണ്ട്, അമ്മ പറയുന്നത് പോലെ ചെയ്യുക. അമ്മയെ കൂട്ടുപിടിച്ച് നമ്മുടെ ജീവിതം മറ്റൊരു കാനാവിരുന്നാക്കുവാൻ പരിശുദ്ധ അമ്മ ഞങ്ങളെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കാം.
ക്രൂശിൽ കണ്ടു ഞാൻ സ്നേഹത്തെ, ആഴമാർന്ന നിൻ മഹാത്യാഗത്തെ പകരം എന്തു നൽകും ഞാനിനി?
ആമേൻ.
ഹൃദയം പൂർണ്ണമായി നൽകുന്നു നാഥനെ.